കോഴിക്കോട് പാലക്കാട് ദേശീയ പാതയോരം മാലിന്യം തള്ളാനുള്ള ഇടമാകുന്നു. അരിയൂർ ജുമാ മസ്ജിദിനോട് സമീപത്ത് വൻതോതിലാണ് മാലിന്യങ്ങൾ ഉള്ളത്. പ്ലാസ്റ്റിക് കവറുകൾ, കുപ്പികൾ ഉൾപ്പെടെ മനുഷ്യർ ഉപയോഗിച്ചു തള്ളുന്ന എല്ലാത്തരം വസ്തുക്കളും ഇവിടെയുണ്ട്.
താഴെ അരിയൂർ ജുമാ മസ്ജിദിനോട് സമീപത്തായാണ് ദേശീയപാതയോരത്ത് വൻതോതിൽ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്നത്. ദേശീയപാതയ്ക്കും സ്വകാര്യ സ്ഥലത്തിനും ഇടയിലുള്ള ഭാഗത്താണ് പ്ലാസ്റ്റിക് ചാക്കുകളിലും വലിയ കവറുകളിലും നിറച്ച മാലിന്യങ്ങൾ ഉപേക്ഷിക്കുന്നത്. സമീപത്തായി വീടുകളോ കടകളോ ഇല്ല. ആകെയുള്ളത് പകൽ മാത്രം പ്രവർത്തിക്കുന്ന തട്ടുകടകളാണ്. രാത്രിയായാൽ ഇവ അടയ്ക്കും. ഈ തക്കം നോക്കിയാണ് മാലിന്യം തള്ളുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു. വീടുകളിൽ നിന്നും കടകളിൽ നിന്നും പുറന്തള്ളുന്ന വസ്തുക്കളും ഇവിടെ കാണാം. തൊട്ടടുത്തായി ഒരു ആരാധനാലയവും നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന മദ്രസയും ഉണ്ടെന്നതുകൂടി ഓർക്കാതെയാണ് ആളുകളുടെ ഈ പ്രവൃത്തി തുടരുന്നത്.
അലനല്ലൂരിലെ സേവന രംഗത്ത് എൺപത് വർഷത്തെ പ്രവർത്തന പരിചയമുള്ള പാലക്കാട് ജില്ലയിലെ class one super grade bank, Alanallur service സഹകരണ ബാങ്ക്, എന്നും ജനങ്ങളോടൊപ്പം.